പാലക്കാട് ഞാവളംതോടിൽ പശുക്കൂട്ടത്തെ ഇടിച്ചിട്ട് ട്രെയിൻ. പതിമൂന്ന് പശുക്കളെയാണ് ചെന്നൈ പാലക്കാട് ട്രെയിൻ ഇടിച്ചിട്ടത്. ട്രാക്കിൽ നിലയുറപ്പിച്ചിരുന്ന പശുക്കളെ ട്രെയിൻ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. സച്ചിൻ ചേരുന്നു. സച്ചിൻ, എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ഷമ്മി, ഇന്ന് രാവിലെ എട്ട് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം പാലക്കാട് ഞാവളംതോട്, അതായത് പാലക്കാട് മീനാക്ഷിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന പ്രദേശമാണ്. ആ ഭാഗത്താണ് പതിമൂന്നോളം പശുക്കളെ ട്രെയിൻ ഇടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ട്രാക്കിൽ ഉറപ്പിച്ചിരുന്ന പശുക്കളെയാണ്, നിലയുറപ്പിച്ച പശുക്കളെയാണ് ഇത്തരത്തിൽ ട്രെയിൻ ഇടിച്ചിട്ടുള്ളത്. പാലക്കാട്ട് ചെന്നൈയിൽ നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന ട്രെയിനാണ് രാവിലെ എട്ട് മണിയോടുകൂടെ ഇടിച്ചിട്ടത്. സമീപത്തെ പ്രദേശത്ത് നിന്നും മേയാൻ വിട്ട പശുക്കളെയാണ് ട്രെയിൻ ഇടിച്ചിട്ടുള്ളത്. സമീപത്ത് നിരവധി കന്നുകാലികളെ ഒക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന നിരവധി കർഷകരുള്ള ഒരു മേഖല കൂടിയാണ് ഈ മീനാക്ഷിപുരത്തോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി പ്രദേശമായ ഞാവളംതോട്. ആ ഭാഗത്തുള്ള പതിമൂന്നോളം പശുക്കളെയാണ് ഇന്ന് രാവിലെ പാലക്കാട് ചെന്നൈയിൽ നിന്നും പാലക്കാടേക്ക് വരികയായിരുന്ന ട്രെയിൻ ഇടിച്ചിട്ടുള്ളത്. നിലവിൽ ഗതാഗത ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. പതിമൂന്നോളം പശുക്കളെയാണ് ട്രെയിൻ ഇടിച്ച് ചത്തിരിക്കുന്നത്. ഷമ്മി.
പാലക്കാട് പന്ത്രണ്ട് പശുക്കൾ ട്രെയിനിടിച്ച് ചത്തിരിക്കുന്നു. സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.